ഇത് കൊറിയർ സർവീസ് ആണ് കേട്ടോ.
അറിയാം, നോമിന്റെ കൊറിയർ പിന്നാലെ വരുന്നുണ്ട്. ചെമ്പായിട്ടേ ഇമെയിൽ അയക്കാലോ, കത്തായിട്ട്.
ആയിക്കോ.
ആ, അന്ന് എഴുതിക്കോളൂ. ഇത്രയും ബഹുമാനപ്പെട്ട പത്മ കുമാരേട്ട, അവിടെ ബോർഡിൽ സുഖമാണെന്ന് കരുതുന്നു, ഇവിടെയും സുഖമാണെന്ന് കരുതുന്നു. പാളിയിൽ ചെമ്പ് സ്വർണം പൂശുന്നതിനിടെ നോമിന്റെ കയ്യിൽ ലേശം മിച്ചം വന്നിട്ടുണ്ട്. ഒരു പാവപ്പെട്ട കുട്ടിയുടെ കല്യാണത്തിന് നോമ തങ്ങെടുത്ത് മറിച്ചോട്ടെ കുമാരേട്ട.
ഏത് പാവപ്പെട്ട കുട്ടിയുടെ?
ഈ പോറ്റിയുടെ പാവപ്പെട്ട കുട്ടിയുടെ. തട്ടാനെ പെട്ടെന്നാവട്ടെ, വൈകിട്ടത്തെ ഫ്ലാറ്റില് ചെന്നൈക്ക് വെച്ച് പിടിപ്പിക്കാനുള്ളതാ. ചെന്നൈയിലാകുമ്പോ സിനിമ നടന്മാരെ ഫ്ലാറ്റിൽ വെച്ച് കൊടുക്കാലോ.
അത് ശരിയാ. എ ക്ലാസ് നടന്മാരാകുമ്പോൾ അശുദ്ധി ആവില്ലല്ലോ.
വല്ലാത്തൊരു പരവേശം. നാം ഒന്ന് പുറത്തു പോയി ലേശം കുലുക്കി സംഭാരം കുടിച്ചേച്ചു വരാം. തട്ടാന്റെ പാളിപ്പൂസിൽ കഴിഞ്ഞാ നോമിനെ വിളിച്ചോളൂ.
പോറ്റി 3 ഗ്രാമിന്റെ വളയാണ് ഇത് തന്നാണ്.
എന്തുണ്ടെങ്കിലും എന്നെയാണ് വിളിക്കാറ്. അറിയില്ല, ഇനി ഇങ്ങനെ വല്ലതും പിൽക്കാലത്ത് വരുമോ എന്നുള്ള അറിയില്ല.
അയ്യപ്പന്റെ മോനത്തിൽ മാട്ടി പോറ്റില്ലത് വേറെന്തെങ്കിലും മാട്ടിക്കണ.
നിങ്ങൾ വെച്ച പൂജ എന്ന് പറഞ്ഞ് അതൊരു 5 വർഷം കഴിയുമ്പോൾ എങ്ങനെയാണെന്ന് ഞാനും വിചാരിച്ചിട്ടില്ല.